पुने लोड रियादास चाव करो पुने लोड फ़ोन शैरो फोर सेवन फाइव ट्रिपल टू एट सिक्स फाइव गैरेज बेस्ट गेम कहीं कहीं ना पड़ा कोई नहीं कोई नहीं कोई नहीं कोई नहीं कोई नहीं ദേശീയപാതയിൽ വാഹന അപകടം ശബരിമല തീർത്ഥാടകൻ മരിച്ചു കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ പുനലൂർ വാളക്കോട് പെട്രോൾ പമ്പിനു സമീപം ഉണ്ടായ വാഹന വാഹനാപകടത്തിലാണ് ശബരിമല തീർത്ഥാടകൻ മരിച്ചത് ചെന്നൈ മൗലിവട്ടം സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള മദൻകുമാറാണ് മരണപ്പെട്ടത് ഉച്ചയോടെയായിരുന്നു അപകടം

പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉടൻ തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനിൽക്കുമെന്ന് അധികൃതർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ പുനലൂർ